നമസ്കാരം. ഈ മാസം 20-ാം തീയതി donald trump American പ്രസിഡന്റായി വീണ്ടും ചുമതലയേൽക്കുകയാണ്. ട്രംപിനെ പേടിക്കാത്ത രാജ്യങ്ങളിപ്പോൾ ചുരുക്കമാണ്, അതല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ചുരുക്കമാണ് എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിൽ ട്രംപിനെ ഏറ്റവും പേടിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് iran തന്നെയാണ്. സ്വന്തമായി ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ചെയ്യുന്നത് കൂടാതെ തീവ്രവാദ സംഘടനകൾക്ക് ഇഷ്ടംപോലെ സഹായം നൽകുന്നതിലൂടെയൊക്കെ തന്നെ ട്രംപിൻ്റെ നോട്ടപ്പുള്ളികളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് iran. ഏതായാലും trump സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സമസ്താപരാധം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം കൂടി ഇപ്പോൾ iran നടത്തിയിരിക്കുകയാണ്. iran പ്രസിഡന്റായ Masoud Pezeshkian American ചാനലായ NBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തങ്ങളല്ല ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിദയനീയമായിട്ടാണ് iran പ്രസിഡന്റ് ഇപ്പോൾ സംസാരിക്കുന്നത്. trump ഇക്കാര്യം മനസ്സിലാക്കണം എന്നാണ് pezeshkian പറയുന്നത്. എന്നാൽ അമേരിക്ക നേരത്തെ നടത്തിയ അന്വേഷണത്തിലൊക്കെ തന്നെ ട്രംപിന് നേർക്കിടന്ന വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്നും ഇറാൻ്റെ റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡിലെ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുമൊക്കെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപും തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രസംഗിച്ചപ്പോഴൊക്കെ തന്നെ തൻ്റെ നേരെ നടന്ന വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്ന് ആരോപിച്ചിരുന്നു. കൂടാതെ ഇപ്പോൾ പ്രസിഡന്റായി വിജയിച്ചതിന് ശേഷം trump നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്ന്, താൻ പ്രസിഡന്റായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയായിരിക്കും എന്നാണ്. ഇറാൻ്റെ ആണവശക്തിയെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന് trump പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. NBCക്ക് നൽകിയ അഭിമുഖത്തിലുടനീളം pezeshkian ഏതാണ്ട് ക്ഷമാപണത്തിൻ്റെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. iran ആണവായുധം നിർമ്മിച്ചിട്ടില്ല എന്നും ഭാവിയിൽ നിർമ്മിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ pezeshkian ഏറ്റുപറയുന്നത്. കൂടാതെ തങ്ങളുടെ കൈവശമുള്ള ആണവ ശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഒരു കാരണവശാലും ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കില്ല, ഇതൊക്കെ trump ഒന്ന് മനസ്സിലാക്കണം എന്ന രീതിയിലാണ് ഒരു അമേരിക്കൻ ടെലിവിഷൻ ചാനലിനെ തന്നെ വിളിച്ചു വരുത്തി ഇറാനിയൻ പ്രസിഡന്റ് അഭിമുഖം നൽകിയിരിക്കുന്നത് എന്ന കാര്യം ഏറെ ശ്രദ്ധേയമാണ്. ഇറാനെ സംബന്ധിച്ചിപ്പോൾ അവർ രണ്ട് കൈയും വിട്ട അവസ്ഥയിലാണ്, തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് രാജ്യം. അവരുടെ എണ്ണ സമ്പത്തൊക്കെ തന്നെ സൂക്ഷിക്കണമെങ്കിൽ ഇനി പഴയതുപോലെ തീവ്രവാദികൾ പ്രോത്സാഹിപ്പിച്ചാൽ നടക്കില്ല എന്ന് അറിയാം. കഴിഞ്ഞ 45 വർഷമായി അമേരിക്ക ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കുറേ ഉപരോധങ്ങൾ നേരത്തെ പിൻവലിച്ചുവെങ്കിലും trump കഴിഞ്ഞ തവണ പ്രസിഡന്റായതിന് പിന്നാലെ തന്നെ ഉപരോധങ്ങളെല്ലാം വീണ്ടും നിലവിൽ വരികയായിരുന്നു. ഇറാൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും എല്ലാം തന്നെ ഇതിനോടകം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പിന്നെ സഹായം സ്വീകരിക്കുന്ന ഹൂത്തി വിമതരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇസ്രായേലും ലക്ഷ്യമിട്ടിരിക്കുന്നു. നിരന്തരമായ ഹൂത്തി വിമതർക്ക് നേരെ ഇപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്. അവരുടെ കാര്യത്തിലൊരു തീരുമാനമാകും. ഹമാസിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ തന്നെ വെടിനിർത്തൽ കരാർ നിലവിൽ വരും. ഹിസ്ബുള്ള നേരത്തെ തന്നെ കീഴടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ തങ്ങൾക്ക് ഇനി ആരും കൂടെ ഇല്ല എന്നുള്ള ആ സത്യം iran മനസ്സിലാക്കിയിരിക്കുന്നു. സിറിയയിൽ തങ്ങളുടെ സഹായം സ്വീകരിച്ചിരുന്ന അസദാകട്ടെ കയ്യിൽ കിട്ടിയിടത്തോളം സ്വത്തുക്കളും വിലപിടിപ്പുള്ള സാധനങ്ങളുമെല്ലാം വാരിക്കൂട്ടി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ മേഖലയിൽ ഇനി ഇറാനെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇറാൻ്റെ സഹായം സ്വീകരിക്കാനോ ഒന്നും തന്നെ ആരുമില്ല എന്ന വലിയ സത്യം pezeshkian മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ തന്നെ ഏറ്റവും വലിയ തെളിവാണ് അമേരിക്കൻ ടെലിവിഷൻ ചാനലിനെ വിളിച്ചു വരുത്തി അദ്ദേഹം അഭിമുഖം നൽകിയിരിക്കുന്നത്. ഇറാനിലെ മതഭരണകൂടത്തിൻ്റെ ജനാധിപത്യ വിരുദ്ധ മനുഷ്യത്വമില്ലാത്ത ഭരണത്തിൻ്റെ പേരിൽ ആ നാട്ടിൽ തന്നെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലുണ്ടായതുപോലെ ഒരു ജനങ്ങളുടെ മുന്നേറ്റം ഉണ്ടാവുകയും ഇസ്രായേലും അമേരിക്കയുമെല്ലാം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്താൽ തങ്ങളുടെയൊക്കെ സ്ഥിതി എന്താകും എന്ന് pezeshkian നന്നായിട്ടറിയാം. ഖമേനിയും ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തങ്ങൾ വളരെ കരുതി വേണം ഇരിക്കാൻ എന്ന് pezeshkian നന്നായിട്ടറിയാം. മാത്രവുമല്ല, ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ ആരോഗ്യനില വളരെ മോശമാണ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ സംബന്ധിച്ചും ഇനിയും തീരുമാനമായിട്ടില്ല. സാധാരണഗതിയിൽ പ്രസിഡന്റ് ആയിരിക്കുന്ന വ്യക്തിയാണ് പലപ്പോഴും പിൻഗാമിയായി മാറാറുള്ളത്. എന്നാൽ pezeshkianൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ളൊരു നീക്കം ഉണ്ടാകില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. pezeshkianനെ സംബന്ധിച്ച് പാശ്ചാത്യ ശക്തികളെങ്കിലും കൂട്ടുപിടിച്ച് താനൊരു പുരോഗമന ചിന്താധികാരനാണെന്ന് വരുത്തി തീർക്കാനെങ്കിലുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. പക്ഷേ മതഭരണകൂടത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയുകയുമില്ല എന്ന് നന്നായിട്ടറിയാം. തൽക്കാലം സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ആയി വരുന്ന വ്യക്തിയെ വധിക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിൽ തങ്ങളല്ല എന്ന് അദ്ദേഹത്തെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ iran നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ ഭരണവർഗം ആകെ ഭയന്നിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. മധ്യപൂർവേഷ്യയിലെ പല ശക്തികളും അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റായ ട്രംപിനെ ഭയപ്പെടുന്നത് പോലെ തന്നെയാണ്. അവരെക്കാളെല്ലാം ഉപരിയായി ഒരു പടി മുകളിൽ നിന്ന് ഇപ്പോഴും ട്രംപിനെ ഭയക്കുന്ന രാജ്യം തന്നെയാണ് iran. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അഭിമുഖം തരപ്പെടുത്താൻ iran ശ്രമിച്ചത്.